നമസ്കാരം. ദേശീയ പണിമുടക്കിനിടെ റാന്നിയിൽ സിഐടിയു പ്രവർത്തകനെ തെരുവുനായ കടിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ പ്രസംഗം കേട്ടു നിൽക്കുകയായിരുന്ന CITU unit secretary PI. ബഷീറിനാണ് നായയുടെ കടിയേറ്റത്. പണിമുടക്കിന്റെ ഭാഗമായി ട്രേഡ് യൂണിയനുകൾ നടത്തിയ പ്രകടനത്തിന്റെ സമാപനമായി സംഘടിപ്പിച്ച യോഗത്തിനിടയിലായിരുന്നു സംഭവം. പ്രതിഷേധ പൊതുയോഗത്തിന്റെ കേൾവിക്കാരിലെ ഏറ്റവും പിൻനിരയിലായിരുന്നു ബഷീർ. പ്രസംഗം കേട്ടു നിൽക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തെ തെരുവുനായ കടിക്കുന്നത്. ബഷീറിനെ കടിച്ചതിന് പിന്നാലെ നായ ഓടിപ്പോവുകയും ചെയ്തു. ബഷീറിനെ ആക്രമിച്ച തെരുവുനായ്ക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് ഒപ്പമുണ്ടായിരുന്നവർ പറയുന്നത്. കടിയേറ്റ ബഷീറിനെ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിൻ നൽകി. അതേസമയം നായ മറ്റാരെയെങ്കിലും കടിച്ചതായി വിവരമില്ല. നായ പിന്നീട് കണ്ടെത്താനായില്ലെന്നും സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. അതേസമയം പണിമുടക്കിന്റെ മറവിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വ്യാപക ആക്രമണങ്ങളും ഭീഷണിയും ഉണ്ടായി. കോഴിക്കോട് മുക്കം മാർക്കറ്റിലെ മീൻകടയിലെത്തി സമര അനുകൂലികൾ ഭീഷണി മുഴക്കി. കടയടച്ചില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്നും കത്തിക്കുമെന്നും ഭീഷണിയുണ്ടായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വിശ്വനാഥനാണ് ഭീഷണി മുഴക്കിയത്. അഖിലേന്ത്യാ പണിമുടക്കിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്നും അതിനിടെ കട തുറക്കാൻ ആര് പറഞ്ഞെന്നും ചോദിച്ചാണ് പണിമുടക്ക് അനുകൂലികളെത്തിയത്. വിൽപ്പന നിർത്തിയില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. മണ്ണെണ്ണ കയ്യിലുണ്ട്, ഒഴിക്കാൻ മടിയില്ലെന്ന് ഭീഷണി കൂടി ഉയർന്നതോടെ വ്യാപാരി മീനുകൾ തട്ടിൽ നിന്നെടുത്തു മാറ്റി. മുക്കത്തെ മിനി സിവിൽ സ്റ്റേഷനും പ്രദേശത്ത് തുറന്ന മാളും സമരാനുകൂലികളുടെ പ്രതിഷേധത്തിൽ രാവിലെ പൂട്ടിയിരുന്നു.